ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കൊഴുക്കട്ടയാണ്. അപ്പോൾ രുചികരമായ ഈ കൊഴുക്കട്ട നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുഴച്ചെടുക്കാനായി രണ്ട് കപ്പ് തന്നെ വെള്ളം എടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. തിളച്ച വെള്ളം ആ ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കാം. ഒന്ന് മിക്സാക്കിയ ശേഷം ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നന്നായിട്ട് ഒന്നുകൂടി മിക്സാക്കിയ ശേഷം മൂടി വെച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഇതിൻ്റെ ചൂട് കുറയാനായി മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാനായി ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് മെൽറ്റാക്കിയെടുക്കാം. മെൽറ്റാക്കിയെടുത്ത ശർക്കര പാനി അരിച്ച് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് രണ്ടര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് നന്നായി മിക്സാക്കിയെടുക്കാം. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശർക്കര പാനി ഒന്ന് വറ്റി വരുന്നവരെ നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇതാ ഇതിപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ചൂടാറാനായി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ പൊടി കുഴച്ച് വെച്ച് കൃത്യം പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പോഴത്തേക്കും മാവിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് ആറിക്കിട്ടും. നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാവുന്ന പാകത്തിന് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. ഇപ്പോഴും മാവിന് നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ചൂടാണെങ്കിൽ കൈ ഒന്നുകൂടി കഴുകിയ ശേഷം കുഴച്ചെടുത്താൽ മതി. ഇനി നമുക്ക് കൊഴുക്കട്ട വേവിക്കാനായി ഒരു ഇഡ്ഡലി പാത്രത്തിലേക്ക് വെള്ളമൊഴിച്ച് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. വെള്ളം തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കാം. മാവ് ദാ ഇങ്ങനെ ഒരേ വലുപ്പത്തിലുള്ള ബോളാക്കി എടുക്കാം. നമുക്കിത് ഒരു പതിനഞ്ചെണ്ണമാണ് കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നായി എടുത്ത് ഇതുപോലെ ഒരു കുട്ടയുടെ ഷേപ്പ് ആക്കിയെടുക്കാം. ഇനി ഫില്ലിങ് നിറയെ വെച്ച് കൊടുത്ത് ദാ ഇങ്ങനെ കവർ ചെയ്ത് ഉരുട്ടിയെടുക്കാം. എല്ലാം നമുക്ക് ഇതുപോലെ ഉരുട്ടിയെടുക്കാം.
ഇഡ്ഡലി പാത്രത്തിലെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തട്ടിൽ ഒരു വാഴയില വച്ച ശേഷം കൊഴുക്കട്ട വച്ചു കൊടുക്കാം. ശേഷം മുകളിലും ഒരു വാഴയില വെച്ച് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് വെന്ത് കിട്ടും. അങ്ങനെ ദാ നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ രുചികരമായ കൊഴുക്കട്ട എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ കൊഴുക്കട്ടയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.